തിരുനാവായയിലെ മഹാമാഘ മഹോത്സവം ഒരുക്കങ്ങൾ സർക്കാർ തടഞ്ഞത് പ്രതിഷേധാർഹമാണെന്ന് അഖണ്ഡ ഭാരത സനാതൻ സന്ത് സമിതി ദേശീയ അധ്യക്ഷൻ മഹാമണ്ഡലേശ്വർ സ്വാമി ഓം ശ്രീ വിദ്യാനന്ദ സരസ്വതി. അധികാരികളുടെ ഈ നിർദ്ദേശം ഹൈന്ദവ വിശ്വാസികളോടും ആചാരങ്ങളോടുമുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
സന്യാസി സംഘടനയായ അഖണ്ഡ ഭാരത സനാതന സന്ത് സമിതി, എല്ലാ പ്രദേശങ്ങളിലും അതിന് സംഘടനകളുണ്ട്. ദേശീയ കമ്മിറ്റിയാണ്. ആ ദേശീയ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് മഹാമണ്ഡലേശ്വർ ഓം ശ്രീ വിദ്യാനന്ദ സരസ്വതി എന്ന മംഗലാപുരത്തും പെരിയയിലും ഓം ശ്രീ മഠത്തിന്റെ അധിപതിയും കൂടിയായ ഞാൻ. കൂടെയുള്ളത് മാതാശ്രീ ഓം ശ്രീ ശിവജ്ഞാനമയി സരസ്വതിയാണ്. മംഗലാപുരം ഓം ശ്രീ മഠത്തിന്റെ മഠാധിപതിയും ഈ സംഘടനയുടെ ദേശീയ സഹ അധ്യക്ഷയുമാണ്. പിന്നീട് നമ്മുടെ കൂടെയുള്ള വിശ്വ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതുപോലെ ഇവിടുത്തെ വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ സെക്രട്ടറി രാജൻ മുള്ളേരിയ. അതുപോലെ തന്നെ നമ്മുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ധർമ്മ പ്രസാർ സഭയുടെ പ്രമുഖരായ സംഗപ്പ ഭണ്ഡാരി ബെല്ലപ്പെട്ടെ അദ്ദേഹം കൂടി ഇവിടെ. അപ്പോൾ ഹൈന്ദവ സംഘടനകൾ, സന്യാസി ആചാര്യന്മാരുടെ സംഘടനകളും മറ്റ് ഹിന്ദു സംഘപരിവാർ സംഘടനകളുടെ പ്രതിനിധികളും ഒന്നിച്ച് നടത്തുന്ന ഒരു പത്രസമ്മേളനമാണ് ഇവിടെ. ഈ പത്രസമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇവിടെ കേരളത്തിൽ നിഷേധിക്കപ്പെടുന്നു എന്നതാണ്. ഒരു ഹിന്ദു ആയി ജനിച്ചാൽ ഒരു ഹിന്ദു ആചാര്യന്മാരെ സംബന്ധിച്ചിടത്തോളം ആചാര അനുഷ്ഠാനങ്ങൾ വളരെ പ്രധാനമാണ്. ആ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ് അമൃത സ്നാനം എന്ന് പറയുന്ന മാഘമാസത്തിലെ, അതായത് ജനുവരി മുതൽ ജനുവരി മൂന്ന് ജനുവരി പിന്നെ പൗ ഇത് പൗഷ്യ പൗർണമി മുതൽ നമ്മുടെ മാഘ അമാവാസി കഴിയുന്നത് വരെ, അവിടെ പൗർണമി മാഘ പൗർണമി വരെ ഉള്ള ഒരു മാസം, ചില സമയത്ത് അത് കുറച്ചും കൂടി കൂട്ടുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം വരെ നമ്മളൊരു ശ്രേഷ്ഠഘട്ടമായിട്ടാണ് കാണുന്നത്. അത് എല്ലാ പുണ്യനദികളിലും പുണ്യസ്ഥലങ്ങളിലും, ഹരിദ്വാർ, അതുപോലെ പ്രയാഗ്രാജ്, അതുപോലെ ഋഷികേശ്, ഇവിടെയൊക്കെ ഈ സമയത്ത് എല്ലാ സന്യാസികളും പോയിട്ട് എല്ലാ ഹൈന്ദവ ആചാര്യന്മാരും അതുപോലെ ഹൈന്ദവ വിശ്വാസികളും പോയിട്ട് തീർത്ഥസ്നാനം ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. അതിനെ ഒന്ന് ആദ്യത്തെ അമാവാ പൗർണമിക്ക്, രണ്ടാമത് മൗനി അമാവാസിക്ക്, അതിപ്പോൾ നാളെ പതിനെട്ടാം തീയതി, അത് കഴിഞ്ഞാൽ വസന്ത പഞ്ചമി, അത് കഴിഞ്ഞാൽ അജല സപ്തമി, അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ മാഘ പൗർണമി. ഈ ദിവസങ്ങളിൽ പ്രകൃതിയിലെ ചില മാറ്റങ്ങൾ വരികയും പ്രകൃതിയിലുള്ള ആധ്യാത്മിക ചൈതന്യ ശക്തി, ഇംഗ്ലീഷിൽ പറയുന്ന പോസിറ്റീവ് എനർജി, ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ചില നമ്മുടെ നദികളിൽ ഉണ്ട്. അത് പൂർവികമായിട്ട് ഐതിഹ്യമായിട്ട് അത് നമ്മുടെ അമൃത സ്നാനം അല്ലെങ്കിൽ അമൃത ഘട്ടം എന്ന് പറയുന്നു. അത് ത്രിവേണി സംഗമങ്ങൾ വരാം, ത്രിപുര സംഗമങ്ങൾ വരാം. ഇവിടെ തിരുനാവായ എന്ന് പറയുന്നത് അവിടെ ശിവശക്തിയുടെ സംഗമമായ ഒരു സ്ഥലമാണ് തിരുനാവായ. അവിടെ പഴയ കാലങ്ങളിൽ സ്ഥിരമായിട്ട് നടത്തി വരാറുണ്ടായിരുന്നു. നിങ്ങൾ കേട്ട് കാണും അഖണ്ഡകൾ, നമ്മുടെ സന്യാസികളുടെ ഒരു സംഘടനയാണ് അഖണ്ഡകൾ, അഖാഡകൾ എന്ന് പറയും. ഈ അഖാഡകൾ രൂപീകരിക്കപ്പെട്ടത് ഹിന്ദു സംരക്ഷിക്ക ഹിന്ദു സനാതന ധർമ്മ സംരക്ഷണത്തിനാണ്.